ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ ഏഷ്യാനെറ്റ് സംപ്രേഷണം ചെയ്യുന്ന പവിത്ര സീരിയലിൻ്റെ പ്രൊമോ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്നലത്തെ എപ്പിസോഡെന്ന് പറയുന്നത് നന്ദിനി വേദയും തമ്മിൽ സംസാരിക്കുന്ന ഒരു എപ്പിസോഡ് കൂടിയാണ് അവസാനിക്കുന്നത്. ഇന്ന് അതിൻ്റെ കണ്ടിന്യൂഷനാണ്. അപ്പോൾ വേദ പറയുകയാണ്, എനിക്ക് നന്നായിട്ട് അറിയാം നന്ദിനി ഏട്ടത്തിക്ക് എന്നെയും വിക്രമിനെയും തമ്മിൽ അകറ്റണം എന്നുള്ള ഒറ്റ ലക്ഷ്യം മാത്രമേ ഉള്ളൂ. അതിന് വേണ്ടിയിട്ടാണ് വാസവനും ഞാനും കൂടെ ഒറ്റക്കെട്ടായിട്ട് നിന്ന് വിക്രമിനെ അപായപ്പെടുത്തിയതെന്നൊക്കെ നന്ദിനി ഏട്ടത്തി പറഞ്ഞുകൊണ്ട് നടക്കുകയാണെന്ന് എനിക്ക് മനസ്സിലായെന്ന് വേദ പറയുകയാണ്. അപ്പോൾ ഇനി എനിക്ക് ഒരിക്കലും വിക്രമിനെ പിരിയാൻ പറ്റില്ലെന്നും കാരണം കാട്ടിൽ വെച്ച് നമ്മൾ അത്രമാത്രം അടുത്തു പോയെന്നൊക്കെ പറയുകയാണ് വേദ. അപ്പോൾ ഇതെല്ലാം കേട്ട് നന്ദിനി അമ്പരം നിൽക്കുകയാണ്. ഞങ്ങൾ ഒരു രാത്രി മുഴുവൻ ഗുഹയിലായിരുന്നു താമസമെന്നും. അപ്പോൾ ഇത് കേട്ടിട്ട് നന്ദിനി ചോദിക്കുകയാണ്, നിങ്ങൾ ഗുഹയിൽ താമസിക്കുന്നത് എന്തിനാണ്, നിങ്ങൾ പെരിച്ചാഴികളാണോ എന്ന് നന്ദിനി ചോദിക്കുകയാണ്. അപ്പോൾ വേദ പറയുന്നുണ്ട്, പെരിച്ചാഴികൾ മാളത്തിലല്ലേ താമസിക്കുന്നത്, അത് നന്ദിനി ഏട്ടത്തിൻ്റെ മുറി പോലെയുള്ള ചെറിയ മാളങ്ങളല്ലേ എന്നൊക്കെ പറഞ്ഞ് നന്ദിനെ കളിയാക്കുന്നുണ്ട്. എന്നിട്ട് വേദ വളരെ റൊമാൻറ്റിക്കായിട്ട് പാട്ടൊക്കെ പാടി നന്ദിനെ മുമ്പിൽ നന്ദിനിയെ കൈയൊക്കെ പിടിച്ച് കറക്കുകയാണ്. അപ്പോൾ ഇതെല്ലാം കണ്ടിട്ട് നന്ദിനിക്ക് അത്രയും രസിക്കുന്നില്ല. എന്നിട്ട് വേദ പറയുകയാണ്, ഞങ്ങൾ എന്നിട്ട് ഒരു പകൽ മുഴുവൻ പരസ്പരം കണ്ണുകൾ തമ്മിൽ കോർത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിയിരിക്കുകയായിരുന്നു. പിന്നീട് ഒരു പുഴയോരത്തിരുന്ന് പുഴയിൽ രണ്ട് മീനുകളെ പോലെ പരസ്പരം നീന്തി കളിച്ചു എന്നൊക്കെ നല്ല റൊമാൻറ്റിക് മൂഡിൽ വേദ നന്ദിനിയോട് പറയുകയാണ്. പക്ഷേ ഇതൊന്നും നന്ദിനിക്ക് അത്ര വിശ്വാസമാവുന്നില്ല. എനിക്കും വിക്രമിനെ ഇനി പിരിയാൻ പറ്റില്ലെന്നൊക്കെ വേദ നന്ദിനിയോട് പറയുകയാണ്. അപ്പോൾ എന്നിട്ട് ഇതെല്ലാം പറഞ്ഞ് നന്ദിനിയെ കറക്കി വേദ ഡാൻസെല്ലാം കളിച്ച് പാട്ട് പാടുകയാണ്. അപ്പോൾ അറിയാതെ കൈ കസേരയിൽ വന്ന് തട്ടുകയും നന്ദിനിക്ക് വേദന എടുക്കുകയും ചെയ്യുന്നു. അപ്പോൾ ദേഷ്യം കൊണ്ട് നന്ദിനി പറയും, നീ ഇപ്പോൾ ഒന്ന് ദോശ കഴിക്കുമെന്ന് പറഞ്ഞിട്ട് നന്ദിനി അവിടെ നിന്ന് ഇറങ്ങി പോവുകയാണ്. അപ്പോൾ ഇറങ്ങി പോകുന്ന വഴിയിൽ നന്ദിനിയുടെ ഭർത്താവ് വിനായകൻ നിൽപ്പുണ്ടായിരുന്നു. അപ്പോൾ വിനായകൻ ചോദിക്കും, നീ എന്താണ് ഇത്ര ദേഷ്യത്തിൽ വരുന്നതെന്ന് ചോദിക്കും. അപ്പോൾ ദേഷ്യത്തിൽ നന്ദിനി പറയുക, നിങ്ങൾ എപ്പോഴെങ്കിലും എന്നെ കാട്ടിക്കൊണ്ടുപോയിട്ടുണ്ടോ എന്ന് ചോദിച്ച് ദേഷ്യപ്പെട്ടുകൊണ്ട് പുറത്തോട്ട് ഇറങ്ങി പോവുകയാണ്. അടുത്ത രംഗം കാണിക്കുന്നത് വിനയൻ ജോലിക്ക് പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങിയാണ്. അപ്പോൾ ശ്രീജ ലഞ്ചെല്ലാം തയ്യാറാക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ അവർ ഇറങ്ങി വരുന്ന വഴിയിൽ ഉമ്മറത്ത് വിനായകനും നന്ദിനി ദേഷ്യത്തോടു കൂടി ഇരിക്കുകയാണ്. അപ്പോൾ വിനയൻ ചോദിക്കുകയാണ്, എന്ത് പറ്റി വിനായക എന്ന് നന്ദിനി ആകെ ദേഷ്യത്തിലാണല്ലോ. അത് നന്ദിനിക്ക് ഇപ്പോൾ കാട്ടിൽ പോകണമെന്നാണ് പറയുന്നത്. അപ്പോൾ വിനയൻ ചോദിക്കുന്നുണ്ട്, എന്താണ് നന്ദിനി ഇപ്പോൾ കാട്ടിലൊക്കെ നീ പോകണമെന്ന് പറയുന്നത്? അപ്പോൾ വിനയേട്ടനൊന്നും അറിഞ്ഞില്ലേ, ഇപ്പോൾ പുതിയ കപ്പിൾസ് പാക്കേജ് ഇറങ്ങിയിരിക്കുകയാണ്. അപ്പോൾ ഗുഹയിൽ താമസിക്കാം, പുഴയോരത്ത് കുളിക്കാം, പിന്നെ പരസ്പര കണ്ണുകളൊക്കെ നോക്കി ഇങ്ങനെ ഇരിക്കുക, അങ്ങനെ പല കാഴ്ചകളുമുണ്ട് കാട്ടിൽ എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ വേദ അവിടെ നിൽപ്പുണ്ടായിരുന്നു. അപ്പോൾ വേദയെ ആക്കി പറഞ്ഞതാണ് നന്ദിനിയെന്ന് വേദയ്ക്ക് മനസ്സിലായി. ആ സമയത്ത് മാഷ് കടന്നു വരികയാണ്. അപ്പോൾ മാഷ് വന്നിട്ട് ചോദിക്കുകയാണ്, ഇവിടെ എന്താണെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ വേദ ആംഗ്യം കാണിക്കുന്നുണ്ട്, ഞാൻ മാഷിനോട് പറയട്ടെ എന്നുള്ള രീതിയിൽ. അപ്പോൾ നന്ദിനി വേണ്ടാന്നുള്ള രീതിയിൽ നന്ദിനി ആംഗ്യം കാണിക്കുന്നുണ്ട്.
അടുത്ത രംഗം എന്ന് പറയുന്നത് അമ്പലത്തിൽ പോയ കമല റോഡിൽ കൂടി നടന്നു വരികയാണ്. ആ സമയം വിക്രം അതുവഴി വരികയും അവർ ഒന്നിച്ച് ബൈക്കിൽ വീട്ടിലോട്ട് വരികയാണ് ചെയ്യുന്നത്. എന്നിട്ട് കമല വീടിൻ്റെ ഉമ്മറത്തോട്ട് വന്ന ശേഷം എല്ലാവരോടും കൂടിയായി പറയുകയാണ്, എനിക്ക് ചില പ്രധാനപ്പെട്ട കാര്യങ്ങൾ പറയാനുണ്ടെന്നും അതിൽ മാഷ് ഇടപെടരുതെന്നും പറയുകയാണ്. അപ്പോൾ വേദയെ ഈ വീട്ടിലോട്ട് കൈപിടിച്ച് കയറ്റിയത് ഞാനാണ്, അതിപ്പോൾ തെറ്റായി പോയെന്ന് എനിക്ക് തോന്നുകയാണ്. ഞാൻ അമ്പലത്തിൽ തൊഴുതിറങ്ങിയ ശേഷം എനിക്ക് അങ്ങനെ ഒരു തോന്നലുണ്ടായിരിക്കുകയാണ്. അപ്പോൾ വേദ എൻ്റെ മകൻ്റെ ജീവിതം തകർക്കാനാണ് നോക്കുന്നതെന്ന് കമല എല്ലാവരോടും കൂടിയാ പറയുകയാണ്. അപ്പോൾ ഇത് കേട്ട് വേദ ഷോക്കായി നിൽക്കുകയാണ്. അപ്പോൾ നന്ദിനി മനസ്സിൽ പറയുകയാണ്, അപ്പോൾ ഞാൻ ഇന്നലെ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഏറ്റിട്ടുണ്ട് എന്നുള്ള രീതിയിൽ നന്ദിനി നിൽക്കുകയാണ്. ആ സമയത്ത് നമ്മുടെ ഓട്ടോ ഡ്രൈവർ രാധ വരികയാണ്. ഇതെല്ലാം കേട്ട് രാധയ്ക്ക് വളരെയധികം സന്തോഷമാകുന്നു. അന്ന് ഞാനെടുത്ത തീരുമാനം തെറ്റായി പോയിരുന്നു എന്ന് കമല പറയുകയാണ്. അപ്പോൾ മാഷ് പറയുകയാണ്, അന്നെടുത്ത തീരുമാനമല്ല, നീ ഇപ്പോൾ എടുത്ത തീരുമാനമാണ് വളരെ തെറ്റായി പോയിരിക്കുന്നത്. ഒരിക്കലും വേദയും വിക്രമും തമ്മിൽ പിരിയരുതെന്ന് മാഷ് പറയുകയാണ്. അപ്പോൾ മാഷ് ഇതിൽ ഇടപെടരുതെന്ന് കമല പറയുകയാണ്. അപ്പോൾ നന്ദിനി അന്നേ പറഞ്ഞതാണ്, നമ്മുടെ ഈ വീട്ടിലെ സമാധാനം എല്ലാം പോയത് വേദ വന്ന സമയം തൊട്ടാണെന്ന്. അത് ഞാനിപ്പോൾ വിചാരിക്കുകയാണ്, അത് സത്യമാണ് നന്ദിനി പറഞ്ഞതെന്ന് കമല പറയുന്നുണ്ട്. അപ്പോൾ നിനക്ക് ഇപ്പോഴൊരു ഇങ്ങനെ ഒരു തോന്നൽ വരാൻ കാരണം എന്താണ്? എനിക്ക് അമ്പലത്തിൽ നിന്ന് തൊഴുതിറങ്ങിയ ശേഷം ഇങ്ങനെ ഒരു തോന്നൽ വന്നു തുടങ്ങിയതാണ്. അത് നീ അമ്പലത്തിൽ വെച്ച് ആരെങ്കിലും കണ്ടോ എന്ന് മാഷ് കമലയോട് ചോദിക്കുന്നുണ്ട്. അപ്പോൾ നന്ദിനി മുന്നോട്ട് വന്ന് സംസാരിക്കുകയാണ്, അന്നേ ഞാൻ പറഞ്ഞതല്ല അമ്മയോട്, അപ്പോൾ അന്ന് എന്തൊക്കെയായിരുന്നു, എനിക്ക് സൗന്ദര്യമില്ല പണമില്ല എന്നൊക്കെ പറഞ്ഞ് എല്ലാവരും അസൂയാണെന്നൊക്കെയല്ലേ പറഞ്ഞത്, ഇപ്പോൾ കാര്യങ്ങളൊക്കെ അമ്മയ്ക്ക് മനസ്സിലായല്ലോ എന്ന് നന്ദിനി ചോദിക്കുകയാണ്. അപ്പോൾ ഇതെല്ലാം കേട്ട് വേദ വിഷമിച്ച് നിൽക്കുകയാണ്. അപ്പോൾ കമല പറയുകയാണ്, ഞാനൊരു തീരുമാനം എടുത്തിട്ടുണ്ട്, അപ്പോൾ വേദ ഈ വീട് വിട്ട് പോകണം, അതാണ് എൻ്റെ തീരുമാനം എന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കേട്ട് വിനയനും ശ്രീജയും ചോദിക്കുകയാണ്, അമ്മ എന്ത് തീരുമാനമാണ് പറയുന്നത്? അപ്പോൾ വേദ എന്തിനാണ് ഈ വീട് വിട്ട് പോകുന്നത്? നമുക്ക് ഒന്നും കൂടെ ആലോചിച്ച് തീരുമാനിച്ചൂടെ എന്ന് ശ്രീജ ചോദിക്കുകയാണ്. അപ്പോൾ ശ്രീജ നിനക്ക് ഇവളെ കൂടെ പോകണമെന്ന് പറഞ്ഞ് ശ്രീജയോട് ദേഷ്യപ്പെടുന്നുണ്ട് കമല. എന്നിട്ട് കമല വിക്രമിനോട് പറയുകയാണ്, വിക്രം നീ എത്രയും പെട്ടെന്ന് തന്നെ ഇവളെ ഇവളുടെ അച്ഛൻ്റെ വീട്ടിലോട്ട് കൊണ്ടാക്കണം എന്ന് പറയുകയാണ്. അപ്പോൾ നീ എന്താണൊന്നും മിണ്ടാതെ നിൽക്കുക എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഞാൻ എന്ത് പറയാനാണ്, ഞാൻ ഒരിക്കലും ഇവളെ വിളിച്ചുകൊണ്ട് വന്നിട്ടില്ല, അവളുടെ സ്വന്തം ഇഷ്ടത്തിനാണ് വന്നതെന്ന് പറഞ്ഞിട്ട് വിക്രം മിണ്ടാതെ നിൽക്കുകയാണ്. അപ്പോൾ ഇതെല്ലാം കേട്ട് മാഷ് ദേഷ്യപ്പെടുകയാണ്. അപ്പോൾ കമല പറയുകയാണ്, മാഷ് ഇതിൽ ഇടപെടരുത് എന്ന് പറയുകയാണ്. അപ്പോൾ ആ സമയത്ത് നന്ദിനി വന്ന് പറയുകയാണ്, വലിഞ്ഞു കയറി വന്നവരെ കഴുത്തിന് പിടിച്ച് പുറത്താക്കണമെന്ന് നന്ദിനി പറയുകയാണ്. അപ്പോൾ ഇത് കേട്ട് മാഷ് പറയും, ഞാൻ അതിനുള്ള അധികാരം ഈ വീട്ടിൽ ആർക്ക് തന്നിട്ടില്ല എന്നൊക്കെ പറയുകയാണ്.
മാഷ് പറയുകയാണ്. അപ്പോൾ വിക്രം കെട്ടിയ താലിയാണ് ഇവളുടെ കഴുത്തിൽ കിടക്കുന്നത്. അപ്പോൾ ഭർത്താവ് എവിടെയാണോ അവിടെയാണ് ഭാര്യ നിൽക്കേണ്ടത്. അപ്പോൾ നീയല്ലേ എപ്പോഴും പറയാറുള്ളത് വേദയ്ക്കും ഒരു സ്ഥാനം ഈ വീട്ടിൽ മറ്റു മരുമക്കളെ പോലെ കൊടുക്കണമെന്നൊക്കെ ഉള്ളത്. എന്നിട്ടിപ്പോൾ നീ എന്താണ് പറയുന്നത്? ഇപ്പോൾ തോന്നുമ്പോൾ എടുത്ത് കളയാൻ ഇവളെന്താ അടുക്കളയിലുള്ള വല്ല ഉരുപ്പടിയാണോ തോന്നുമ്പോൾ എടുത്ത് കളയാനും പിന്നീട് വെക്കാനെന്നൊക്കെ പറഞ്ഞ് മാഷ് നല്ല രീതിയിൽ ദേഷ്യപ്പെടുകയാണ് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഈ വീട്ടിൽ നിന്ന് ആരും പോകുന്നില്ലെന്നും ഈ വീട് ജപ്തിയായി പോകുന്നതുവരെ എല്ലാവരും ഈ വീട്ടിൽ തന്നെ കാണുമെന്നും മാഷ് പറയുകയാണ്. അപ്പോൾ ഇത് കേട്ട കമല പറയുകയാണ്, എങ്കിൽ പിന്നെ ഞാൻ മാറി നിൽക്കാമെന്ന് കമല പറയുകയാണ്. അപ്പോൾ വിനയനും ശ്രീജയും പറയുകയാണ്, അമ്മ എങ്ങോട്ട് പോകാനാണ്? അപ്പോൾ കമല വളരെ ദേഷ്യത്തിൽ പറയുകയാണ്, അതേ നിൻ്റെ അച്ഛൻ്റെ കൂടെ ഇറങ്ങി വന്നതിന് ശേഷം എനിക്ക് പോകാനായിട്ട് ഒരിടമില്ല, അന്നേ ഞാൻ ഇവിടെയാണല്ലോ കഴിയുന്നതെന്നെല്ലാം പറഞ്ഞ് കമല വളരെയധികം ദേഷ്യപ്പെടുകയാണ്. അപ്പോൾ മാഷ് പറയുകയാണ്, നമ്മൾ ജപ്തിയായി പോകുന്ന സമയത്ത് നമുക്ക് ആരൊക്കെ കൂടെ വേണം വേണ്ട എന്നുള്ള ഒക്കെ അപ്പോൾ നമുക്ക് തീരുമാനിക്കാമെന്ന് പറയുകയാണ്. അപ്പോൾ കമല പറയുകയാണ്, അപ്പോൾ അതിനു മുമ്പ് എനിക്ക് വിക്രമിനോട് ചില കാര്യങ്ങൾ സംസാരിക്കാനുണ്ടെന്ന്. വിക്രം, നീ ഇപ്പോൾ തന്നെ പറയണം, നിനക്ക് ഇവളോടൊപ്പം ജീവിക്കണോ അതോ ഇവളെ ഒഴിവാക്കണോ എന്നുള്ളത് എനിക്കിപ്പോൾ അറിയണമെന്ന് പറയുകയാണ്. അപ്പോൾ വിക്രം പറയുകയാണ്, ഞാൻ ഇവളെ ഒരിക്കലും അമ്മ പറയുമ്പോൾ ഞാൻ ഇവളെ സ്വീകരിച്ചിട്ടില്ല, അവൾ അവളുടെ ഇഷ്ടത്തിന് വന്നതാണ് എന്ന് വിക്രം പറയുകയാണ്. വിക്രമിൻ്റെ മറുപടി കേട്ട് കമല വേദയുടെ നേരെ വന്ന് പറയുകയാണ്, അപ്പോൾ നീ ഇവിടെ നിന്ന് പോകണം എന്ന് തന്നെയാണ് എൻ്റെ തീരുമാനം എന്ന് പറയുന്നു. അപ്പോൾ വേദ വിക്രമിൻ്റെ നേരെ വന്ന് പറയുകയാണ്, വിക്രം എന്നെ ഒരിക്കൽ പോലും, ഞാൻ ഇത്രയും ദിവസമായി ഇവിടെ വന്നിട്ട് എന്നെ ഒരിക്കൽ പോലും എന്നെ സ്നേഹിച്ചിട്ടില്ലേ? എപ്പോഴെങ്കിലും ഒരു നിമിഷമെങ്കിലും എന്നെ ഒന്ന് ഭാര്യയായിട്ട് കണ്ടിട്ടില്ലേ? ഇതിനുള്ള മറുപടി വിക്രമിൻ്റെ കണ്ണിൽ നോക്കി പറയൂ പ്ലീസ് എന്ന് വേദ പറയുകയാണ്. അപ്പോൾ ഇതിൻ്റെ മറുപടി ഇല്ലയെന്നാണെങ്കിൽ ഞാൻ ആ നിമിഷം തന്നെ സ്ഥലം വിട്ടേക്കാമെന്ന് വേദ പറയുകയാണ്. പക്ഷേ ഇതിനൊന്നും മറുപടി നിൽക്കാതെ വിക്രം വീടിനകത്തോട്ട് കയറി പോവുകയാണ്. അപ്പോൾ വേദയും നിശബ്ദമായി നിൽക്കുകയാണ്. എന്നിട്ട് വേദ കമലയുടെ നേരെ വന്ന് പറയുകയാണ്, വിക്രം എന്നെ എന്ന് ഇഷ്ടമല്ല, എന്നെ വേണ്ടാന്ന് പറയുമോ അന്നും ഞാൻ ഇവിടെ നിന്ന് പൊയ്ക്കുകയാണ്. പക്ഷെ അതുവരെ ഞാൻ വിക്രമിൻ്റെ ഭാര്യയായിട്ട് ഈ വീട്ടിൽ തന്നെ കഴിയുമെന്ന് വേദ പറയുകയാണ്. എന്നിട്ട് കമലയുടെ നേരെ വന്ന് പറയുകയാണ്, അമ്മേ, ഇത് ആരോ അമ്മയെ കൊണ്ടിത് പറയിപ്പിച്ചതാണെന്നും അമ്മ ഇത് തിരുത്തി പറയുമെന്നും എനിക്ക് നല്ല വിശ്വാസമുണ്ടെന്നും വേദ പറയുന്നുണ്ട്. അപ്പോൾ എന്നിട്ട് വേദയും അകത്തോട്ട് കയറി പോവുകയാണ്. അപ്പോൾ കമല എന്നിട്ട് വിഷമിച്ച് നിൽക്കുകയാണ്. ഇതാണ് ഇന്നത്തെ എപ്പിസോഡ്. ഇതോടുകൂടി അവസാനിക്കുകയാണ്. അപ്പോൾ എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടമാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, അതോടൊപ്പം തന്നെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ നാളെ പവിത്രം സീരിയലിൻ്റെ പ്രൊമോ വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. Thank.